ഇറാനിലെ സ്ഫോടനം അന്വേഷിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ബന്ദർ അബ്ബാസ് തുറമുഖത്തിനോട് ചേർന്നിട്ടാണ് വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തിയത്. 18ഓളം 28ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. 1000-ത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റ വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നത്. ഇറാനെ സഹായിക്കാൻ വേണ്ടി റഷ്യയുടെ സൈന്യം ഇറാനിൽ ഇറങ്ങിയിരിക്കുന്ന വിവരവും അതോടനുബന്ധിച്ച് ഇറാനും അമേരിക്കയും തമ്മിൽ നടത്തിയിരിക്കുന്ന ചർച്ച മൂന്നാം ഘട്ടം പരാജയപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നു. മൂന്നാം ഘട്ടം ചർച്ച പരാജയപ്പെട്ടതോടനുബന്ധിച്ചാണ് ഇറാനിൽ സ്ഫോടനം നടന്നത് എന്നതിനാൽ ഇസ്രായേലിനോ അമേരിക്കക്കോ ഇതിൽ എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ എന്ന് അറിയണം എന്നുള്ള ഒരു ആവശ്യവും റഷ്യ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. തങ്ങളുടെ സഹോദര രാജ്യം എന്ന നിലക്ക് ഇറാനെ പൂർണ്ണമായി സംരക്ഷിക്കുക എന്നുള്ളത് തങ്ങളുടെ ബാധ്യതയും കടമയാണ്. തീർച്ചയായിട്ടും ആ കടമ നിർവഹിക്കുമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു ചാനൽ നൽകിയിരിക്കുന്ന അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ സൈന്യം അവിടെ സഹായത്തിന് എത്തിയിരിക്കുന്നത് എന്ന തരത്തിൽ. അമേരിക്ക മൂന്നാം ഘട്ടത്തിൽ എന്ത് നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത് എന്ന ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രി മറുപടി നൽകിയിട്ടില്ല. ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പാതിരാത്രി വരെ നൂറുകണക്കിന് പത്ര മീഡിയക്കാർ അവരുടെ ചർച്ചാ സെന്ററിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലയുറപ്പിച്ചിരുന്നെങ്കിലും ഓരോരോ ആളുകൾ പോകുന്ന സമയത്തും അതിന് കൃത്യമായിരിക്കുന്ന മറുപടി പറയാതെയാണ് പോയത്. തങ്ങളുടെ നിലപാട് കൃത്യമായ രീതിയിൽ തങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. ഒമാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം രൂപത്തിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരം തന്നെയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കുറച്ചുകൂടി അതിനൊരു പൂർണ്ണത കൈവരുത്താനുണ്ട്, അതിനുശേഷം മറുപടി പറയാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എന്ന് പറയുന്നു. അതോടനുബന്ധിച്ച് അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. തങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സാമ്പത്തിക ഉപരോധം പിൻവലിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക താല്പര്യം കാണിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിന് ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ ഇറാൻ പാലിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ആണവായുധ നിർമ്മിതി പ്രവർത്തനങ്ങൾ പൂർണ്ണ രീതിയിൽ അവസാനിപ്പിക്കുകയും ഏറെക്കുറെ ആണവായുധം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുകയും വേണം. അത് അന്താരാഷ്ട്ര മേഖലയിലെ ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് ബോധ്യമാകുന്ന തരത്തിൽ വേണം എന്നൊക്കെ ചില കണിശമായിരിക്കുന്ന നിലപാടുകളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇറാൻ പറഞ്ഞു, തങ്ങൾ ആദ്യ സമയത്ത് ഒമാനിൽ വെച്ചും പിന്നീട് ഇറ്റലിയിൽ വെച്ചും മൂന്നാം ഘട്ടത്തിൽ വീണ്ടും ഒമാനിൽ നടന്ന സമയത്തും പറഞ്ഞിരിക്കുന്ന നിലപാട് ഒന്ന് തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. ഇറാന്റെ നയ നിലപാടിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരു രാജ്യത്തെ അനുവദിക്കില്ല. അതാണ് പ്രധാനമായിരിക്കുന്ന വിവരങ്ങളായിട്ട് അവർ പുറത്തു പറഞ്ഞത്. അതുകൊണ്ട് ആണവായുധം നിർമ്മിക്കുക എന്നുള്ളതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ തങ്ങളുടെ ആഭ്യന്തര വിഷയമാണ്. പിന്നീട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് തങ്ങൾക്ക് കൂടി യോജിച്ച തരത്തിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങൾ അംഗീകരിക്കേണ്ടതുള്ളൂ. അത്തരമൊരു കരാർ വ്യവസ്ഥയൊന്നും ഇതുവരെ അമേരിക്ക പറഞ്ഞിട്ടില്ല. അവരാകെ പറഞ്ഞത് സാമ്പത്തിക ഉപരോധം പിൻവലിക്കുമെന്നാണ്. സാമ്പത്തിക ഉപരോധം പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധം അനുഭവിക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് തങ്ങൾ അതിനൊക്കെ അതിജീവിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലാണ് സൈനികപരമായ രീതിയിൽ ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടാവാനും ബലമുണ്ടാവാനും തങ്ങൾക്ക് സാധിച്ചത് എന്നതിനാൽ ഇത് കാട്ടി പേടിപ്പിക്കേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇറാൻ എത്തിയത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.